രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിലെ സിറാജ് എഡിറ്റോറിയൽ. സർക്കാർ- അദാനി നിഗൂഢ ബാന്ധവം. സ്വകാര്യ മൂലധന ശക്തികൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കാൻ പൊതുസമ്പത്ത് ഉപയോഗിക്കുന്നത് അഴിമതി തന്നെയല്ലേയെന്ന ഗൗരവപൂർണമായ ചോദ്യമുയർത്തുന്നതാണ് എൽ ഐ സിയെയും അദാനി ഗ്രൂപ്പിനെയും ബന്ധപ്പെടുത്തി വാഷിംഗ്ടൺ പോസ്റ്റ് പുറത്തുവിട്ട റിപ്പോർട്ട്. അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനിയായ എൽ ഐ സി നടത്തിയ മൂന്ന് പോയിന്റ് ഒമ്പത് ബില്യൺ ഡോളറിന്റെ, ഏകദേശം മുപ്പത്തി മൂവായിരം കോടി രൂപ, നിക്ഷേപം നരേന്ദ്രമോദി സർക്കാർ അദാനി കമ്പനിയെ രക്ഷിക്കാൻ ആവിഷ്കരിച്ച രക്ഷാദൗത്യ പദ്ധതിയാണെന്ന റിപ്പോർട്ടാണ് പുറത്തുവന്നിരിക്കുന്നത്. യു എസ് മാധ്യമമായ വാഷിംഗ്ടൺ പോസ്റ്റാണ് പുതിയ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഇൻഷുറൻസ് കമ്പനിയായ Life Insurance Corporation of India Adani Group സ്ഥാപനത്തിലേക്ക് ഏകദേശം മൂന്ന് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളർ നിക്ഷേപം നടത്താനുള്ള നിർദ്ദേശം ഈ വർഷം മേയിൽ ധനകാര്യ മന്ത്രാലയം ഉദ്യോഗസ്ഥർ വേഗത്തിൽ നടപ്പാക്കിയതായി റിപ്പോർട്ട് പറയുന്നു. വസ്തുതാവിരുദ്ധമായ റിപ്പോർട്ട് തയ്യാറാക്കി തങ്ങളെ അപകീർത്തിപ്പെടുത്താനും അവിശ്വാസത്തിലാക്കാനും ശ്രമിക്കുകയാണെന്ന് എൽ ഐ സി പ്രതികരിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് തള്ളി അദാനി ഗ്രൂപ്പും രംഗത്ത് വന്നു. എൽ ഐ സിയെ തകർക്കാൻ ഡീപ് സ്റ്റേറ്റ് പ്രവർത്തിക്കുന്നതിന്റെ തെളിവാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ടെന്നാണ് ഭരണകക്ഷിയായ ബി ജെ പി പറയുന്നത്. ഇൻഷുറൻസ് പ്രീമിയമടക്കാൻ മുണ്ടുമുറുക്കിയുടുത്ത് കഷ്ടപ്പെടുന്ന പാവങ്ങളെ വഞ്ചിക്കുന്ന ഏർപ്പാടായിപ്പോയി ഈ നിക്ഷേപമെന്ന് മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ് വിമർശിക്കുന്നു. കോർപ്പറേറ്റ് നികുതിയിൽ നിരന്തരം ഇളവുകൾ നൽകിയും നിയമവിരുദ്ധമായ ടാക്സ് ഹോളിഡേകൾ പ്രഖ്യാപിച്ചും സർക്കാർ ഭൂമി വഴിവിട്ട് പതിച്ചു നൽകിയുമെല്ലാം വൻകിട കോർപ്പറേറ്റുകൾക്ക് ലാഭം കുന്നുകൂട്ടാൻ ചവിട്ടുപടിയായി സർക്കാരുകൾ മാറാറുണ്ട്. മോദി സർക്കാരിന് മേൽ ഇത്തരം ആരോപണങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ല. മുകേഷ് അംബാനി, ഗൗതം അദാനി തുടങ്ങിയ വമ്പന്മാർക്ക് രാജ്യത്തിനകത്തും പുറത്തും മോദി സർക്കാർ സംരക്ഷണ കവചമൊരുക്കുന്നുവെന്നത് ഇന്ന് വെറും ആരോപണമല്ല. അദാനി പോർട്സിന്റേതടക്കമുള്ള നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാരിന്റെ ഒത്താശയിലാണ് തഴച്ചു വളരുന്നത്. എല്ലാ നയങ്ങളും സ്വന്തം സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ നിരന്തരം ആവർത്തിക്കുന്ന കാര്യമാണ്. എൽ ഐ സിയുടെ കാര്യത്തിൽ സംഭവിച്ചത് അദാനി പ്രതിസന്ധിയിലായപ്പോൾ തിടുക്കപ്പെട്ട് നിക്ഷേപം നടന്നുവെന്നതാണ്. യു എസ് ഏജൻസികൾ കൈക്കൂലിക്കേസ് ആരോപിക്കുകയും യു എസ്, യൂറോപ്യൻ ബാങ്കുകൾ അദാനിയുടെ വായ്പാ അപേക്ഷ നിരസിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലായിരുന്നു എൽ ഐ സി മുഖേന കേന്ദ്ര സർക്കാരിന്റെ നിക്ഷേപ സഹായമെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ടിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സോളാർ പവർ പ്ലാന്റ് പദ്ധതിയുടെ കരാറുകൾ നേടുന്നതിനായി ഇന്ത്യയിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഏകദേശം ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് മില്യൺ ഡോളർ കൈക്കൂലി നൽകാൻ സമ്മതിച്ചതിന് ഗൗതം അദാനി ഉൾപ്പെടെ എട്ട് പേർക്കെതിരെ യു എസിൽ കുറ്റം ചുമത്തിയിരുന്നു. ആഗോള ബാങ്കുകൾ അദാനി ഗ്രൂപ്പിന് വായ്പ നൽകാൻ മടിക്കുന്നതിലേക്ക് ഈ കുറ്റപത്രം നയിച്ചു. ഇതിന് പിന്നാലെയായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ സഹായം. ഇന്ത്യയിൽ നിന്ന് കൈക്കൂലി നൽകി തെറ്റായ മാർഗത്തിലൂടെ കരാർ നേടിയെടുക്കുമ്പോൾ തന്നെ അഴിമതി വിരുദ്ധ സ്ഥാപനമെന്ന അവകാശവാദത്തോടെയാണ് അമേരിക്കയിൽ കടപ്പത്രങ്ങൾ ഇറക്കി മൂലധന സമാഹരണം നടത്തിയതെന്ന് യു എസ് ഏജൻസികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗൗതം അദാനിക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുമുണ്ട് യു എസ് കോടതി. Adani group offshore Adani group offshore നിക്ഷേപ കേന്ദ്രങ്ങൾ അവിഹിതമായി ഉപയോഗിച്ച് ഓഹരി വില കൃത്രിമമായി ഉയർത്തിയതായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ആരോപണമുയർന്നിരുന്നു. ഈ ആരോപണങ്ങളും നിയമ നടപടികളും ഉണ്ടാക്കിയ പ്രതിസന്ധി മറികടക്കാൻ എൽ ഐ സിയെ ഉപയോഗിച്ചുവെന്ന് വരുമ്പോൾ സർക്കാർ- അദാനി നിഗൂഢ ബാന്ധവം തുടരുന്നുവെന്നാണല്ലോ മനസ്സിലാക്കേണ്ടത്. എൽ ഐ സിക്ക് പുറമെ എസ് ബി ഐ എൺപതിനായിരം കോടിയോളം അദാനി കമ്പനികളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. വൈദ്യുതി കരാറിന്റെ മറവിൽ ബി ജെ പി ഭരിക്കുന്ന ഗുജറാത്തും അദാനി ഗ്രൂപ്പിന് വഴിവിട്ട സഹായം ചെയ്തതായി ആരോപണമുയർന്നിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കാലയളവിൽ അദാനി പവർ ലിമിറ്റഡിൽ നിന്ന് വൈദ്യുതി വാങ്ങിയ ഇനത്തിൽ ഗുജറാത്ത് ഊർജ വികാസ് നിഗം ലിമിറ്റഡ് നൽകിയത് പതിമൂവ ഗുജറാത്ത് ഊർജ വികാസ് നിഗം ലിമിറ്റഡ് നൽകിയത് പതിമൂവായിരത്തി എൺപത്തിരണ്ട് കോടി രൂപയാണ്. കഴിഞ്ഞ മേയിൽ അദാനി ഗ്രൂപ്പിന് കീഴിലെ അദാനി പോർട്സ് പതിനഞ്ച് വർഷ കാലാവധിയുള്ള അയ്യായിരം കോടി രൂപയുടെ കടപ്പത്രങ്ങൾ എൻ സി ഡി പുറത്തിറക്കിയപ്പോൾ വാങ്ങിയത് എൽ ഐ സി മാത്രമായിരുന്നു. ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം റിട്ടേൺ ഉറപ്പു നൽകുന്ന കടപ്പത്രങ്ങളായിരുന്നു അത്. അദാനിക്ക് ഡോളറിൽ തീർക്കേണ്ട കടബാധ്യതകൾക്കായി പണം ആവശ്യമായിരുന്ന സമയത്ത് എൽ ഐ സി നിക്ഷേപം ഉപകരിച്ചു എൽ ഐ സി നിക്ഷേപം ഉപകരിച്ചുവെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ധനമന്ത്രാലയം നേരിട്ട് നിർദ്ദേശം നൽകിയ പ്രകാരമാണ് എൽ ഐ സി കടപ്പത്രങ്ങളിൽ നിക്ഷേപിച്ചത് എന്ന റിപ്പോർട്ട് ഗൗരവതരമാണ്. പത്ത് വർഷത്തെ സർക്കാർ സെക്യൂരിറ്റിയേക്കാൾ ഉയർന്ന വരുമാനം വാഗ്ദാനം ചെയ്യുന്നതിനാൽ എൽ ഐ സി തങ്ങളുടെ മൂന്ന് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളർ ബോണ്ട് നിക്ഷേപം Ambuja Cements, Adani Green Energy തുടങ്ങിയ അദാനി ഗ്രൂപ്പ് കമ്പനികളിലെ ഓഹരി പങ്കാളിത്തം ഉയർത്താൻ ഉപയോഗിക്കണമെന്ന് ധനമന്ത്രാലയ ഉദ്യോഗസ്ഥർ ശുപാർശ ചെയ്തിരുന്നുവത്രേ. എവിടെ നിക്ഷേപിക്കണമെന്ന് തീരുമാനിക്കുന്നത് തികച്ചും സ്വതന്ത്രമായാണെന്നും സർക്കാരിൽ നിന്ന് ഒരു നിർദ്ദേശവും ലഭിച്ചിട്ടില്ലെന്നും എൽ ഐ സി നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. ഇത് മുഖവിലക്കെടുത്ത് മുന്നോട്ട് പോകാനാകില്ല. ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടക്കണം. ഗുരുതര ക്രമക്കേടുകൾ ആരോപിക്കപ്പെടുന്ന ഒരു സ്വകാര്യ കമ്പനിയെ ജാമ്യത്തിലെടുക്കാൻ പൊതുജനങ്ങളുടെ പണം ഉപയോഗിക്കുന്നതിന് തുല്യമാണ് ഈ നീക്കമെന്ന കോൺഗ്രസിന്റെ വിലയിരുത്തൽ അർത്ഥവത്താണ്.